നമ്മളെ Pattambi Baarathapuzha യുടെ മേലെ വെള്ളം കയറിയിട്ടുണ്ട്. കുത്തി ഒലിച്ചിട്ടാണ് വെള്ളം വരുന്നത്. പാലം Close ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരും ഇനി ഈ വഴി വരാൻ നിൽക്കണ്ട. ബഹുമാനപ്പെട്ട നമ്മുടെ Pattambi പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ മറ്റുള്ള അധികാരികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും പാലത്തിലേക്ക് കുറേശ്ശെ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാലം അടച്ചിടാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. വെള്ളം ഓരോ നിമിഷവും വെള്ളം കൂടിക്കൊണ്ട് വരികയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Bharathappuzha യുടെ ഒരു രൗദ്രഭാവമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം കൂടുതൽ അപകടങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ പാലം അടച്ച് ഗതാഗതം നിയന്ത്രിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വഴി ആരും വരാതിരിക്കുക. കാലാവസ്ഥാ മന്ത്രാലയത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം മഴ കൂടുതൽ ശക്തി പ്രാപിക്കാനാണ് ചാൻസ് ഉള്ളത്. അതുകൊണ്ട് മാക്സിമം പുറത്തേക്കുള്ള യാത്രകൾ ഒഴിവാക്കുക. ഈ കാണുന്നൊരു പ്രദേശം വരുന്നത് നമ്മുടെ തീരദേശ റോഡാണ്. Pattambi നമ്പ്രം ഏരിയയാണ്. ഇവിടെ തീരദേശ റോഡിലൊക്കെ വെള്ളം കയറിയിട്ടുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അടുത്തത് ഇങ്ങനെ കയറി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ Pattambi റെയിൽവേ കമാനത്തിൻ്റെ താഴെ വരെ എത്താനാണ് ചാൻസ്. ആ രീതിയിലാണ് വെള്ളം ഓരോ നിമിഷത്തിലും കൂടിക്കൊണ്ടേ വരുന്നത്. മുൻപും ഇതിന് സമാനമായ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് ആരും ഇത് പഴയ വീഡിയോ ആണെന്ന് വിചാരിച്ച് പാലത്തിലൂടെയുള്ള യാത്രയ്ക്ക് ഇത് മുതിരരുത്. കാരണം ഇത് ഇന്ന് മോർണിംഗിൽ ഉള്ളൊരു സാഹചര്യമാണ്. കാരണം മഴ കനത്തുകൊണ്ടേയിരിക്കുകയാണ്.
ഈ സാധനം ഉള്ളതുകൊണ്ട് അവിടെ തള്ളിയിട്ട് കിട്ടും.
അപ്പോൾ മാക്സിമം എല്ലാവരും സൂക്ഷിക്കുക.